Hello, welcome to my channel. ഓണത്തിൻ്റെ വിഭവങ്ങളിൽ പ്രധാനമാണ് പഴപ്പുളിശ്ശേരി. അത് പഴമിട്ടിട്ട് ചെയ്യും, മാങ്ങയിട്ടിട്ട് ചെയ്യും. മാങ്ങയിട്ടിട്ട് ചെയ്യുമ്പോൾ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അതിനായിട്ട് ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ആ പഴം കട്ട് ചെയ്ത് ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. അത് വേവാൻ പാകത്തിന് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് അത് അടച്ച് വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് വെന്ത് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും മഞ്ഞളും മുളകും എല്ലാം എത്തണ വിധത്തിന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വേവിക്കാൻ വയ്ക്കാം. ഇതേ സമയം നമുക്ക് ആവശ്യത്തിന് 3 ടേബിൾ സ്പൂൺ നാളികേരം നിറയെ തന്നെ, 1/2 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി, ആവശ്യത്തിനും അത് അരയ്ക്കാൻ പാകത്തിന് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. മോരല്ല, നിങ്ങളുടെ കയ്യിൽ തൈരാണെങ്കിൽ തൈരുമായാലും കുഴപ്പമില്ല. അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു വെളുത്തുള്ളി ഇട്ടാൽ മതി. കുറച്ച് ഒരു പഴത്തിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പഴത്തിന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. പുളിയില്ലാത്ത തൈരാവണം കേട്ടോ. പുളി അധികം വേണ്ട, അന്ന് ആവശ്യത്തിന് പുളി കുറച്ച് വേണമെന്ന് താനും ആ തരത്തിൽ കേട്ടോ. വല്ലാതെ പുളി വേണ്ട എന്നർത്ഥം. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ കുറച്ച് തന്നെ വെക്കണം. എന്നിട്ട് നമ്മൾ ആ നാളികേരം അരച്ചത് ഇതൊന്ന് തിള വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. 1 ടീസ്പൂൺ പഞ്ചസാര അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയൊരു തിള മാത്രം വന്നാൽ മതി. അതേസമയം നമുക്കതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി അതിലേക്കൊരു വറവ് ഇടേണ്ടതുണ്ട്. അതിനായി എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, 3-4 മിളക്, ഉണക്കമുളക്, വറമുളക്, കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്തിടാം. ഉലുവ ഇട്ട വശം തന്നെ തീ ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വയ്ക്കാം. പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് കുറുകിയ പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഓണത്തിന് വിളമ്പാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് പഴപ്പുളിശ്ശേരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഓണം അടിച്ച് പൊളിക്കുക കേട്ടോ.
ഓക്കേ, ബൈ ബൈ, വീണ്ടും വരാം.